റോഷൻ്റെ അച്ഛനും റോഷനുമായിട്ട് നേരെ നമ്മുടെ വർഷയുടെ വീട്ടിലോട്ട് വന്നു. വർഷയുടെ വീട്ടിലോട്ട് വന്നപ്പോൾ ഒരുപാട് വഴക്കൊക്കെ പറയുന്നുണ്ട്. എടാ, ഇങ്ങനെയാണോ ഒരു മോളെ വളർത്താനുള്ളത്? നീ ഇത് നേരത്തെ ബന്ധമുണ്ടായിരുന്നു, ഉണ്ടായിരുന്നിട്ട് പോലും നീ പറയാതെയാണ് എനിക്കിതിന് കൂട്ടു നിന്നത്. അപ്പോൾ നിനക്കിതിനെല്ലാ കാര്യങ്ങളും അറിയാം. ഒരു മോളെ വളർത്താനുള്ളത് ഇങ്ങനെയാണോ? ഇങ്ങനെയൊന്നും അല്ല വളർത്താനുള്ളതെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. എനിക്ക് നഷ്ടപരിഹാരം കിട്ടിയേ മതിയാവുള്ളൂ. നിൻ്റെ മോൾ ഒരുത്തി നിമിത്തം എൻ്റെ മോന് പേരുദോഷം ഉണ്ടായി. എൻ്റെ മോന് നിന്നെക്കാളും വലിയൊരു ബന്ധം എനിക്ക് കിട്ടുമായിരുന്നു. പക്ഷേ നീ എൻ്റെ കൂട്ടുകാരനല്ലേ എന്ന് വിചാരിച്ചാണ് ഞാൻ നിൻ്റെ ബന്ധത്തിൽ വന്ന് പെണ്ണ് ചോദിച്ചത്. അപ്പോൾ നിനക്ക് ഈ വിവരങ്ങൾ, നിൻ്റെ മോള് വേറൊരുത്തൻ്റെ ഒരു സ്നേഹം എന്നുള്ള കാര്യം നിനക്കറിയാമായിരുന്നു. അറിയാമായിരുന്നിട്ട് നീ നമ്മളെ ചതിക്കുകയായിരുന്നു. അപ്പോൾ റോഷൻ പറയുന്നുണ്ട്, ഞാൻ ആദ്യം പൊട്ടൻ കളിയാണ് കളിച്ചത്. എവള് എവിടം വരെ പോകുമെന്നൊക്കെ നോക്കിയതാണ്. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് എവക്ക് ഇങ്ങനെ ഒരു കണക്ഷനുണ്ട് എന്ന്. പിന്നെ മനസ്സിലാക്കിയപ്പോഴാണ് വൈകിപ്പോയത്. പക്ഷേ ഈ വീട്ടുകാരെല്ലാം നമ്മളെ പറ്റിച്ചതാണ്. അങ്ങനെ റോഷൻ്റെ അച്ഛൻ വർഷയുടെ അച്ഛനെ അമ്മയും ഒത്തിരി അങ്ങ് പറഞ്ഞ് നാറാണത്ത് കല്ലെടുക്കുകയാണ്. അത്രമാത്രം വഴക്കെല്ലാം പറഞ്ഞിട്ട് റോഷൻ എന്ത് ചെയ്തു, റോഷൻ്റെ അച്ഛൻ പൈസ 5 ലക്ഷം രൂപ വാങ്ങുന്നുണ്ട്. അത് വാങ്ങിയിട്ട് പറയുന്നു, ഈ നഷ്ടപരിഹാരം അച്ഛൻ എന്തിനാണ് വാങ്ങിയത്? നമുക്ക് വേണ്ടത് അവളെയല്ലേ, അവൾക്കൊരു പണിയിട്ട് കൊടുക്കണം, അവൾക്കാണ് കൊടുക്കാനുള്ളത്, അവളല്ലേ എന്നെ പറ്റിച്ചത്, അപ്പോൾ അവൾക്കല്ലേ, നീ അവളെ ചെന്ന് അടിക്കുകയോ ഇടിക്കുകയോ അവനെ കൊലപ്പെടുത്തുകയോ എന്ത് വേണമെങ്കിലും നിനക്ക് വിട്ടിട്ടുണ്ട്, ആ കാര്യം നീ ഏറ്റെടുത്തോ, അപ്പോൾ എനിക്കതിലൊന്നും ഒരു പരാതിയില്ല. എടാ, കടലിൽ ഇഷ്ടം പോലെ മീനുണ്ട്, അതിൽ ഏറ്റവും നല്ല മീൻ നോക്കി നിനക്ക് ഞാൻ കൊണ്ടുതരാമെന്ന് പറയുന്നുണ്ട്, നീ വിഷമിക്കണ്ട എന്ന് പറയുന്നുണ്ട്. എന്ത് പറഞ്ഞാലും അച്ഛാ ഞാൻ എവക്കിട്ടൊരു പണി കൊടുത്തിരിക്കും, അല്ലാതെ നിവൃത്തിയില്ല. എവള് എന്നെയാണ് പറ്റിച്ചത്, അതുകൊണ്ട് എവക്കിട്ട് ഞാൻ ഒരു പണി കൊടുത്തിരിക്കും, അതിന് ഏതൊരു മാറ്റവുമില്ല എന്ന് പറയുന്നുണ്ട് റോഷൻ അച്ഛനോട്. രേവതി അങ്ങനെ കരഞ്ഞ് പറയണം, അമ്മേ ഞാനിനി എന്താണ് ചെയ്യാനുള്ളത്, എനിക്കൊരു വഴിയും കിട്ടുന്നില്ല. അപ്പോഴമ്മ പറയുന്നുണ്ട്, മോളെ ഇത് നിൻ്റെ വീടല്ല, നീ ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് നിൻ്റെ അമ്മായി അമ്മയുടെ അടുത്ത് സച്ചിനടുത്തും പോയി നീ മാപ്പ് പറഞ്ഞ് അവിടെ കയറാൻ നോക്കണം, അല്ലാതെ പറ്റില്ല. നിൻ്റെ കുടുംബമെന്ന് പറഞ്ഞാൽ അതാണ്, അല്ലാതെ ഇവിടെയല്ല. അമ്മേ ഞാനിനി തിരിച്ച് പോകണമെന്നാണ് പറഞ്ഞത്. അതേ മോളെ, നീ തിരിച്ച് പോകണം, നീ തിരിച്ച് പോയി നീ മാപ്പ് പറഞ്ഞ് എങ്ങനെയെങ്കിലും നീ അവിടെ കയറി പറ്റാൻ പോകണം, കയറി പറ്റാൻ നോക്കണം. രേവതി നല്ലതുപോലെ കരഞ്ഞ് അപേക്ഷിക്കുന്നു, ഇല്ല മോളെ പറ്റില്ല, ഇവിടെ നിൽക്കാൻ പറ്റില്ല, നീ എത്രയും പെട്ടെന്ന് നിൻ്റെ അമ്മായി അമ്മയുടെ അടുത്ത് പോയി നീ അവിടെ ബന്ധം സ്ഥാപിക്കണം, അല്ലാതെ ഇവിടെ നിന്നാൽ പറ്റില്ല. അങ്ങനെ ലക്ഷ്മി അമ്മ രേവതിയെ അവിടെ നിന്നും പറഞ്ഞു വിടുന്നുണ്ട്. രേവതി ബാഗും എടുത്തും കൊണ്ട് പോകുന്നുണ്ട്. ഈ അമ്മേ ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ സങ്കടത്തോടെ പറഞ്ഞു പോവുകയാണ്. എവിടെ എങ്ങോട്ട് പോകണം, എവിടെ പോകണമെന്ന് അറിഞ്ഞുകൂടാതെ നേരെ പോയത് അമ്പലത്തിലേക്കാണ്. അമ്പലത്തിൽ പോയി അവിടെ ചെന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ച്, ദേവി എനിക്കൊരു വഴി കാണിച്ചു തരണേ, പാവി പോണിടത്തെല്ലാം പാതാളമാണല്ലോ എന്ന് ശപിച്ച് കരഞ്ഞുകൊണ്ട് അമ്പലത്തിൽ നിന്നും പുറത്തോട്ട് ഇറങ്ങി വരുന്നുണ്ട് രേവതി. അങ്ങനെ രേവതി അമ്പലത്തിൽ നിന്ന് പുറത്തിറങ്ങുന്നു. പുറത്തിറങ്ങുന്ന സമയത്തൊരു ചേച്ചിയെ കാണുന്നുണ്ട്. അപ്പോഴത്തേക്ക് പറയുന്നുണ്ട്, രേവതി വിശേഷങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു, മോളെ നീ ഇവിടെ നിൽക്കരുത്, നീ എത്രയും പെട്ടെന്ന് നിൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെ പോകണം, അല്ലാതെ പറ്റില്ല എന്ന് പറഞ്ഞ്. അപ്പോഴ് പറഞ്ഞ് ഞാൻ എങ്ങനെ പോവും, നീ ഒന്ന് സച്ചിയെ കണ്ട് സംസാരിച്ച് മാപ്പ് പറയണം, ഞാൻ ചെയ്ത കാര്യങ്ങളെല്ലാം പറഞ്ഞ് മാപ്പ് അപേക്ഷിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ആ ചേച്ചി പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ്. പിന്നെ അങ്ങനെ വർഷയും ശ്രീകാന്ത് പിന്നെ കാണിക്കുന്നത്, വർഷയാണെങ്കിൽ ഓരോ കമൻറ്റൊക്കെ പറയുന്നുണ്ട് ശ്രീകാന്ത്. അവർ റൊമാൻസ് മൂഡിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക എടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ ഡബ്ബിങ് സ്റ്റുഡിയോയിൽ നിന്നും ഫോൺ വരികയാണ് വർഷയ്ക്ക്. അപ്പോഴേ വർഷ എടുത്തിട്ട് പറയുന്നത്, സാറേ എനിക്ക് എൻ്റെ കല്യാണം കഴിഞ്ഞ് എനിക്ക് ഒരാഴ്ച ലീവ് വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, പിന്നെ എന്തിനാണ് എന്നെ വിളിച്ച് ശല്യം ചെയ്യുന്നതെന്ന് പറയും. അത് വർഷ അത് പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണ് നമ്മുടെ ശ്രീകാന്ത്. ഉണ്ടാക്കി കൊടുത്തിട്ടാണ് ഓരോ കാര്യങ്ങൾ പറയുന്നത്. വർഷ ശ്രീകാന്തിന് അത്ര ഹാപ്പി അല്ല, അങ്ങനെ നിൽക്കുകയാണ്. ശ്രീകാന്ത് പറയുന്നുണ്ട്, എന്തിനാണ് നിൻ്റെ അച്ഛനും അമ്മയും കൊണ്ട് ഇങ്ങനെ കേസ് കൊടുത്തത്, എൻ്റെ അച്ഛൻ എന്നെ സ്റ്റേഷനിലാക്കിയത്, അപ്പോൾ നിൻ്റെ അച്ഛനും അമ്മയ്ക്കും മാത്രമേ വിഷമമുള്ളൂ, എൻ്റെ അച്ഛനും അമ്മയ്ക്കും വിഷമമില്ല, ഞാനും ഒരു അമ്മയുടെ അച്ഛൻ്റെ ഒരു മോളല്ലേ, പിന്നെ എന്നെ കാണില്ലേ വിഷമമെന്ന് കേട്ടുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒരു വഴക്കുണ്ടാക്കുന്ന രീതിക്ക് വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് രണ്ടുപേരും സോൾവ് ആവുന്നുണ്ട്. പിന്നെ ഇങ്ങനത്തെ സീനുകളൊക്കെയാണ് കാണിക്കുന്നത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.